ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ് സയൻസിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്, വ്യാധികൾ പടരാതിരിക്കാൻ. ഓക്കെ, ഇതിനകത്ത് മെയിനായിട്ട് പറയുന്നത് കുറച്ച് രോഗങ്ങൾ, രോഗാണുകാരികൾ, എങ്ങനെയൊക്കെ രോഗം പകരാം, പിന്നെ അത് നമ്മൾ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി എടുക്കേണ്ട മുൻകരുതലുകൾ, പിന്നെ ലാസ്റ്റ് പാർട്ടിൽ കുറച്ച് വാക്സിൻ എടുക്കേണ്ടതും ഏത് പ്രായം എല്ലാം ആണ് പറയുന്നത്. ആ ഭാഗം മാത്രമാണ് കുറച്ച് ടഫായിട്ടും നമ്മൾ പുതുതായിട്ട് പഠിക്കുന്നത്. കഴിഞ്ഞ SCERTയിൽ ഇല്ലാത്തതുമായ പോയിൻ്റ്. ഓക്കെ, കുറച്ചേ ഉള്ളൂ, നമുക്ക് പഠിക്കാം. അതിലാദ്യം ഒരു കുട്ടി ഡോക്ടറിൻ്റെ അടുത്ത് വന്നു, അമ്മയും കുട്ടിയായിട്ട് ഡോക്ടറുടെ അടുത്ത് വന്നു. പകർച്ചപ്പനിയാണ്, അതെങ്ങനെ വന്നു, എനിക്കും അമ്മ പറയുന്നുണ്ട് എനിക്കും ഇവൻ്റെ ചേച്ചിക്കും ഉണ്ടായിരുന്നു, വീട്ടിലാർക്കെങ്കിലും ഉണ്ടായിരുന്നു എന്ന് ഡോക്ടർ ചോദിക്കുന്നു. അപ്പോൾ പകരുന്ന രോഗങ്ങളുമുണ്ട്, പകരാത്ത രോഗങ്ങളും ഉണ്ടല്ലേ. ഓക്കെ, പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ഡെങ്കിപ്പനി തന്നിരിക്കുന്നത്, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, പിന്നെ ഏതൊക്കെയാണ് പകരുന്ന രോഗങ്ങൾ? ജലദോഷം, പിന്നെ നമ്മുടെ COVID-19, ഇതൊക്കെ പകരുന്ന രോഗങ്ങളാണ് അല്ലേ. പിന്നെ പകരാത്ത രോഗങ്ങളോ? ക്യാൻസർ, പ്രമേഹം, പിന്നെ ഏതൊക്കെയുണ്ട്? സ്ട്രോക്ക്, പിന്നെ കിഡ്നി ഡിസീസ്. ഇതൊക്കെ പകരാത്ത രോഗങ്ങളുടെ കൂട്ടത്തിൽപ്പെടാം. പകരുന്ന രോഗങ്ങളും പകരാത്ത രോഗങ്ങളും. പിന്നെ ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറയുന്നത്. ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് എന്ത്? പകർച്ചവ്യാധികൾ. ഇപ്പോൾ ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തമൊക്കെ പകർച്ചവ്യാധികളാണ്. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, കോളറ, COVID-19, ജലദോഷം, ഇതൊക്കെ പകരുന്ന രോഗം. പകരാത്ത രോഗങ്ങളാണ് ക്യാൻസർ, പ്രമേഹം അറിയാലോ, ഹൃദ്രോഗം, സ്ട്രോക്ക്, കിഡ്നി ഡിസീസ്, അൽഷിമേഴ്സ് തുടങ്ങിയവയൊന്നും പകരാത്ത രോഗങ്ങളാണ്. ഇനി എന്താണ് മഹാമാരി എന്ന് പറഞ്ഞാൽ? പകർച്ചവ്യാധികൾ തന്നെ ഒരു രാജ്യത്ത് നിന്ന് വേറൊരു രാജ്യത്തേക്ക് പകരാം, അല്ലെങ്കിൽ ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് തന്നെ വേറൊരു ഭൂഖണ്ഡത്തിലേക്ക് പകരാം. ആളുകളിൽ നിരവധി ആളുകളെയും ബാധിക്കുകയും ചെയ്താലാണ് അതിന് നമ്മൾ മഹാമാരി അല്ലെങ്കിൽ പാൻഡമിക് എന്ന് പറയുന്നത്. ഒരു രാജ്യത്ത് നിന്ന് വേറൊരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് വേറൊരു ഭൂഖണ്ഡത്തിലേക്ക് ബാധിക്കുകയും നമ്മളതിനെ നമ്മൾ അതിജീവിച്ച് കഴിഞ്ഞ ചില മഹാമാരികളാണ് വസൂരി, ക്ഷയം, പ്ലേഗ്, COVID-19 തുടങ്ങിയവ. ഇപ്പോൾ നമ്മുടെ ഭൂമുഖത്ത് നിന്ന് തന്നെ നമ്മുടെ വസൂരി ഇല്ലാതാക്കിയിട്ടുണ്ട്. അതേപോലെ ക്ഷയം പക്ഷേ ഉണ്ടെന്ന് കുറച്ച് ഇപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. പ്ലേഗ്, COVID-19 ഇതൊക്കെ എന്താണ്? പാൻഡമിക് ഡിസീസസാണ്. ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ ആളുകളെ ബാധിക്കുകയും ചെയ്യുന്ന രോഗമാണ് മഹാമാരി അല്ലെങ്കിൽ പാൻഡമിക്. ഇനി എൻഡമിക് ഉണ്ട്. എൻഡമിക് എന്ന് പറഞ്ഞാൽ എന്താണ്? പക്ഷേ നമുക്ക് ഇതുവരെയും തുടർച്ച് മാറ്റാൻ കഴിയാത്ത, എൻഡ് ചെയ്യാൻ കഴിയാത്ത രോഗങ്ങളാണ് എൻഡമിക് ഡിസീസ് എന്ന് പറയുന്നത്. ഒരുപാട് കാലം മുമ്പേ ഉണ്ട്, പക്ഷേ ഇതുവരെയും തുടച്ചു മാറ്റാൻ കഴിയാത്ത രോഗങ്ങളാണ് എൻഡമിക് ഡിസീസ് എന്ന് പറയുന്നത്. ഇനി എപ്പിഡമിക് ഉണ്ട്. എപ്പിഡമിക് എന്താണ്? എപ്പിഡമിക് എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ പടർന്നു പിടിക്കുന്ന രോഗങ്ങളാണ് എന്ത്? Epidemic disease. ഈ വസൂരിയൊക്കെ നമ്മൾ നമ്മുടെ ലോകാരോഗ്യ സംഘടനയൊക്കെ ഇന്ത്യയെ തന്നെ വസൂരിന്ന് മാറ്റി എന്താണ് അവസാനമായിട്ട് റിപ്പോർട്ട് ചെയ്ത് വസൂരി ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. 1980 വസൂരിയെ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കിയതായിട്ട് ലോകാരോഗ്യ സംഘടന പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ അവസാനമായിട്ട് വസൂരി റിപ്പോർട്ട് ചെയ്തതെന്നാണെന്നറിയാമോ? എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത്? ബീഹാറിലാണ്. 1975 1975 മെയ് 17 ഇന്ത്യയിൽ ലാസ്റ്റ് വസൂരി റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം ഇതുവരെ ഒന്നും വസൂരി കേസുകളില്ല. അതായത് നമ്മൾ ഈ ഭൂമുഖത്തു നിന്ന് തന്നെ തുടച്ചു മാറ്റി എന്ന് അവകാശപ്പെടുന്ന രോഗങ്ങളാണ് എന്ത്? മഹാമാരി. പക്ഷേ എൻഡമിക് അങ്ങനെയല്ല, ഇത് ഇപ്പോഴും നിലനിൽക്കുന്ന രോഗങ്ങളാണ് എൻഡമിക് ഡിസീസ് എന്ന് പറയുന്നത്. വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന രോഗമാണ് എപ്പിഡമിക് രോഗം. ഇനി നാസോകോമിയൽ ഡിസീസ് എന്ന് പറയുന്നുണ്ട്. എന്താണ് നാസോകോമിയൽ? നാസോകോമിയൽ എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ നിന്ന് തന്നെ നമുക്ക് പകരുന്ന രോഗങ്ങളാണ് നാസോകോമിയൽ. പനിയൊക്കെ നാസോകോമിയൽ ഡിസീസാണ്. ആശുപത്രിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് പനിയാണ്, മാസ്ക് വെച്ചിട്ട് പോകണമെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, എങ്ങും പനിയാണ്. ആശുപത്രിയിൽ നിന്ന് പകരുന്ന രോഗങ്ങളാണ് നാസോകോമിയൽ ഡിസീസ്. ഇനിയുണ്ട് എന്ത്? എപ്പിസ്യൂട്ടിക് ഡിസീസ് ഉണ്ട്. എപ്പിസ്യൂട്ടിക് എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്കിടയിൽ തന്നെ പകരുന്ന രോഗമാണ് എപ്പിസ്യൂട്ടിക് ഡിസീസ്. മൃഗങ്ങൾക്കിടയിൽ പകരുന്ന രോഗത്തിനെ നമ്മളെന്ത് പറയുന്നു? എപ്പിസ്യൂട്ടിക് ഡിസീസ് എന്ന് പറയുന്നു. ഇനി സൂണോസിസ് ഡിസീസ് ഉണ്ട്. സൂണോസിസ് ഡിസീസ്, സൂണോസിസ് എന്ന് പറഞ്ഞാൽ മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് സൂണോസിസ് ഡിസീസ്. സൂണോസിസ് ഡിസീസ്. അപ്പോൾ കുറേ ഡിസീസ് നമ്മൾ പറഞ്ഞു. ആദ്യം പറഞ്ഞത് മഹാമാരി അല്ലെങ്കിൽ പാൻഡമിക്. ഒരു രാജ്യത്ത് നിന്ന് വേറൊരു രാജ്യത്ത്, ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് വേറൊരു രാജ്യത്ത് വളരെ വേഗം ജനങ്ങളിൽ പടർന്നു പിടിക്കുന്ന രോഗമാണ് മഹാമാരി അല്ലെങ്കിൽ പാൻഡമിക്. നമുക്ക് തുടച്ചു മാറ്റാൻ കഴിയാത്ത രോഗങ്ങളാണ് എൻഡമിക്. വളരെ വേഗം പടർന്നു പിടിക്കുന്നത് എപ്പിഡമിക്. ആശുപത്രിയിൽ നിന്നും പകരുന്നത് നാസോകോമിയൽ, മൃഗങ്ങൾക്കിടയിൽ പകരുന്നത് എപ്പിസ്യൂട്ടിക്, പിന്നെ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നതാണ് സൂണോസിസ് ഡിസീസ്. ഓക്കെ. ഇനി രോഗകാരികൾ. രോഗമുള്ള ഒരാളുമായി ഇടപഴകുമ്പോൾ നമുക്കും ആ രോഗം വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നു. രോഗകാരികൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. രോഗങ്ങൾക്ക് കാരണമാകുന്നതിൽ ഇവയെ രോഗകാരികൾ എന്ന് പറയുന്നു.
ഇനി ബാക്ടീരിയയുടെ മൈക്രോസ്കോപ്പ് ദൃശ്യം, വൈറസിൻ്റെ മൈക്രോസ്കോപ്പ് ദൃശ്യമൊക്കെ തന്നിട്ടുണ്ട്. ഇനി സൂക്ഷ്മജീവികൾക്കൊപ്പം എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. നമ്മുടെ ശരീരത്തിൽ തൊലിപ്പുറത്തുമല്ല ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളാണോ? രോഗകാരികളല്ല. നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തുണ്ട്. നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനത്തിന് ആഗിരണത്തിനുമെല്ലാം അവ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ദഹനത്തിനൊക്കെ കുടലിൽ ബാക്ടീരിയ കാണുമല്ലോ. ഓക്കെ. പിന്നെ ദോശമാവ് പുളിപ്പിക്കുന്നത് ചിലയിനം ബാക്ടീരിയയാണ്. ബാക്ടീരിയയും ഫംഗസുകളുമൊക്കെയാണ് ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. അപ്പോൾ എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളോ ഉപദ്രവകാരികളോ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി എന്താണ് ഫംഗസ്? നമുക്ക് പരിചിതമായ റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പേൻ തുടങ്ങിയവയെല്ലാം ഫംഗസാണ്. വസ്ത്രങ്ങളിലെ കരിമ്പേൻ നമ്മൾ പറയില്ലേ, കരിമ്പ് പല സ്ഥലത്തും പലതാണ് പറയുന്നത്. കരിമ്പൻ, കരിമ്പേൻ എന്നൊക്കെ പറയാറുണ്ട്. അത് ഒരുതരം എന്താണ്? ഫംഗസാണ്. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളാണ് കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ തുടങ്ങിയവ. നാം ഭക്ഷണമാക്കുന്ന കൂൺ മുതൽ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തവ വരെ ഉൾപ്പെടുന്നതാണ് ഫംഗസുകളുടെ ലോകം. കാൻഡിഡ, ക്രിപ്റ്റോ താഴെ കൊടുക്കുന്നവയിൽ ഫംഗസുകളുടെ കൂട്ടത്തിൽ പെടാത്തത് ഏതെന്ന് ചോദിക്കാം. കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ തുടങ്ങിയവ എന്താണ്? ഫംഗസാണ്. Candida, Cryptococcus, Histoplasma. ഇനി രോഗങ്ങൾ എങ്ങനെയൊക്കെ പകരാം? ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂക്കും വായയും തൂവാല കൊണ്ട് മറയ്ക്കണം. ഭക്ഷണ സാധനങ്ങൾ അടച്ചു വെക്കണം. ഇതൊക്കെ നമുക്ക് രോഗം പകർത്താൻ പറ്റുന്ന വഴികളാണ് ഇതൊക്കെ. അതുകൊണ്ട് നമ്മൾ ചുമയ്ക്കുമ്പോൾ നമ്മൾ തൂവാല കൊണ്ട് മറയ്ക്കണമെന്നൊക്കെ പറയാറുണ്ട് അല്ലേ. ഇനി എന്താണ് ഒരു ചാർട്ട് തന്നിട്ടുണ്ട്. സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധവും രോഗങ്ങളും. എങ്ങനെയൊക്കെ സൂക്ഷ്മജീവികൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാം? മണ്ണിലൂടെ വരുന്നതാണ് വിരശല്യം, ടെറ്റനസ് തുടങ്ങിയവ. വായുവിലൂടെ പകരുന്ന രോഗം ഏതൊക്കെയാണ്? ക്ഷയം, ചിക്കൻ പോക്സ്. ജലവും ഭക്ഷണവും വഴി ടൈഫോയിഡ് വരാം, കോളറ തുടങ്ങിയവ ജലവും ഭക്ഷണവും വഴി നമുക്ക് വരാവുന്ന രോഗങ്ങളാണ്. ഇനി രോഗാണുവാഹകരുണ്ട്. ഡെങ്കിപ്പനി ഏത് വഴിയാണ് വരുന്നത്? ഡെങ്കിപ്പനി വരുന്നത് കൊതുകിലൂടെ അല്ലേ. പിന്നെ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വരുന്നത് കുഷ്ഠം, ചെങ്കണ്ണ് തുടങ്ങിയവ. പക്ഷികളിൽ നിന്ന് പക്ഷിപ്പനി. ഇനി ഇവിടെ തന്നിട്ടില്ല, ഈച്ചയായിരിക്കാം.
ഓക്കെ. രോഗാണുവാഹകർ രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ. ഈച്ച, എലിച്ചെള്ള്. എലിച്ചെള്ളിൽ നിന്ന് പകരുന്ന രോഗം ഏതാണ്? പ്ലേഗ്. പ്ലേഗ് വരുത്തുന്നത് എലിച്ചെള്ള്. കൊതുക്, വവ്വാൽ. വവ്വാലിൽ നിന്ന് പകരുന്നതാണ് രോഗാണു നിപ്പ അല്ലേ? തുടങ്ങി ധാരാളം ജീവികൾ രോഗാണുവാഹകരിൽ പെടും. ഇനി രോഗാണുവാഹകരും അവ പെരുകുന്ന സാഹചര്യങ്ങളും എന്തൊക്കെയാണ്? ഈച്ച എങ്ങനെയായിരിക്കും പെരുകുന്നത്? പഴയ നമ്മുടെ എന്താണ് ജീർണിച്ച പഴങ്ങളിൽ നിന്നൊക്കെ ആണ് എന്താണ് ഈച്ച പെരുകുന്നത് അല്ലേ? അതുകൊണ്ട് അവയൊക്കെ നമ്മൾ നന്നായിട്ട് വേണ്ടാത്തവയെല്ലാം നമ്മൾ നന്നായിട്ട് ഡീകമ്പോസ് ചെയ്യണം. കൊതുക് എങ്ങനെയാണ്? ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറ്, കുപ്പികളിൽ, ചിരട്ടകളിൽ കെട്ടിക്കിടക്കുന്ന ജലത്തിലൂടെയൊക്കെയാണ് കൊതുക് വളരുന്നത്. ഇനി എലിയും പിന്നെ എന്താണ് വളർത്തുമൃഗങ്ങളുടെ അവശിഷ്ടം, പിന്നെ പാകമാകാത്ത ഇതുണ്ടല്ലോ ഫ്രൂട്ട്സ്, പിന്നെ കിഴങ്ങ്, അതിലൊക്കെയാണ് അതിൽ നിന്നുള്ള ഗന്ധമൊക്കെയാണ് എലികളെ കൂടുതൽ ആകർഷിച്ച് എലികൾ പെരുകാനുള്ള കാരണം. ഇനി നമുക്ക് കൊതുകിനെ എങ്ങനെ നിയന്ത്രിക്കാം, പിന്നെ എന്താണ് കൊതുകടി ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ, ഇതൊക്കെയാണ്. ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. നമുക്ക് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സ് ഒന്നും ഇതിനകത്തില്ല. രോഗങ്ങൾ എങ്ങനെയൊക്കെ വരാം, പകരാതിരിക്കാനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ല. മണ്ണിലൂടെയും മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ, നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കണം, ഇതൊക്കെയാണ്. വായിച്ചാൽ മതി. അതിനകത്ത് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. പോയിൻറ്റ്സ് ഇല്ല കേട്ടോ. എന്തൊക്കെയാണ് നല്ല ആരോഗ്യശീലങ്ങൾ, ശുചിത്വ ശീലം, രോഗപ്രതിരോധ, ഇവിടെ കുറച്ചുണ്ട്. രോഗപ്രതിരോധ ശേഷി. നമുക്ക് രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കുവാനുമുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിനെ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. സ്വാഭാവികമായ രോഗപ്രതിരോധ ശേഷിയുണ്ട്, അതിന് സ്വാഭാവിക പ്രതിരോധ ശേഷി. പക്ഷേ എല്ലാവർക്കും, ചില രോഗികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ വാക്സിൻ എടുക്കണമെന്ന് പറയും അല്ലേ? അല്ലെങ്കിലും ചില രോഗങ്ങളെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വാക്സിൻ എടുക്കും. നമ്മുടെ ജനന സമയത്ത് തൊട്ടേ വാക്സിൻ എടുക്കും. അത് നമുക്ക് നമ്മുടെ ശരീരത്തിന് അവയെ തടുക്കാനുള്ള ഇമ്മ്യൂണിറ്റി പവർ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞ ആൾക്കാരുമുണ്ട്. അപ്പോൾ പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ രോഗങ്ങൾക്ക് നമുക്ക് സ്വാഭാവിക പ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ നമ്മുടെ ശരീരത്തിന് സാധിക്കില്ല. അതുകൊണ്ട് ഇവ വരാതിരിക്കാൻ നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കും. ഇതിനെ നമ്മൾ ആർജിത രോഗപ്രതിരോധ ശേഷി എന്നാണ് പറയുന്നത്. ആർജിച്ചെടുക്കുന്നത് കൊണ്ട് ആർജിത പ്രതിരോധ ശേഷി എന്നാണ് പറയുന്നത്.
അപ്പം എല്ലാ വ്യക്തികൾക്കും ഒരു പോയിന്റ്, എല്ലാ വ്യക്തികൾക്കും രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഒരുപോലെ അല്ല, ഒരുപോലെ അല്ല. ഓക്കെ. മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ വസൂരി, പ്ലേഗ് പോലുള്ള പല മഹാമാരികളെ നമ്മൾ അതിജീവിച്ചത് എങ്ങനെയാണ്? പ്രതിരോധ കുത്തിവയ്പ്പിലൂടെയാണ്. ഇനി അവ എടുക്കേണ്ട സമയങ്ങളൊക്കെ പറ്റിയാണ് പറയുന്നത്. ഏതെല്ലാം രോഗങ്ങളെ പ്രതിരോധിക്കാനാണ് വാക്സിൻ എടുക്കേണ്ടത്? 16 വയസ്സിനുള്ളിൽ നിർബന്ധമായി എടുക്കേണ്ട വാക്സിനുകൾ ഏതൊക്കെ? ഇനി വാക്സിനേഷൻ ചാർട്ടാണ്. ഇവിടെയാണ് കുറച്ചൊന്ന് കൺഫ്യൂസിങ്, നമുക്ക് ടഫൊന്നുമില്ല, ഇമ്പോർട്ടൻ്റ് മാത്രം നമുക്ക് പഠിച്ചു പോവാം. ഇനി ഒന്ന് ഫുൾ ഫോം നോക്കിക്കേ. BCG Bacillus Calmette Guerin BCG, OPV oral polio vaccine, hepatitis B, FIPV polio vaccine fractional dose, RVV rotavirus vaccine. ഇതിൽ ജനന സമയത്തെടുക്കുന്ന വാക്സിൻ ഏതൊക്കെയാണ് നോക്കിക്കേ. ജനന സമയത്തെടുക്കുന്ന വാക്സിൻ ഏതാണ്? ഏതൊക്കെയാണ്? OPV oral polio vaccine, BCG, hepatitis B. തന്നിരിക്കുന്നതിൽ ജനന സമയത്ത് എടുക്കാത്ത വാക്സിൻ ഏത് എന്ന് ചോദിക്കാം. ഏതാണ്? Oral polio vaccine, BCG, hepatitis B. OPV, BCG, hepatitis. Oral polio നമ്മൾ ജനിക്കുമ്പോഴും എടുക്കും. പിന്നെ BCG കുത്തിവയ്പ്പ് നമ്മുടെ കയ്യിൽ, ഇടത്തെ കയ്യിൽ എല്ലാവർക്കും എടുത്ത് എല്ലാവരുടെ കയ്യിലും കാണുമല്ലോ ഒരു പാട് പോലെ BCG എടുത്തത്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബിയും. ഇത് മൂന്നുമാണ് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ, ജനിച്ച ഉടനെ എടുക്കുന്ന വാക്സിനുകളിലാണ്. ഏതൊക്കെ? OPV, BCG, then hepatitis B. Okay. അത് കഴിഞ്ഞാൽ 6 ആഴ്ച, 10 ആഴ്ച, 14 ആഴ്ച, അതൊരു ഗ്രൂപ്പാണ്, അത് എളുപ്പമാണ്. നോക്കിക്കേ, ഓറൽ പോളിയോ വാക്സിൻ്റെ ഒന്നാമത്തെ ഡോസ് ആദ്യം നമ്മൾ ഓറൽ പോളിയോ വാക്സിൻ കൊടുത്തു. പിന്നെ അടുത്തത് ഒന്ന് ഓറൽ പോളിയോ OPV 1, 2, 3, 3 ഡോസുണ്ട്. അത് 6 ആഴ്ച, 10 ആഴ്ച. ഓറൽ പോളിയോ 1 എടുക്കേണ്ട പ്രായം ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, അല്ല, ഓറൽ പോളിയോ എടുക്കേണ്ട വാക്സിൻ ആദ്യം നമ്മൾ ജനന സമയത്ത് എടുക്കണം. അത് കഴിഞ്ഞാൽ ജനന സമയത്ത് 6 ആഴ്ച, 10 ആഴ്ച, 14 ആഴ്ച, ഈ 3-4 സമയങ്ങളിലാണ് നമ്മൾ ഓറൽ പോളിയോ എടുക്കേണ്ടത്. പിന്നെയും പോളിയോ എടുക്കുന്നുണ്ട്, പക്ഷേ നോക്കിയേ, ഓറൽ പോളിയോ എടുക്കുന്നത് OPV ബൂസ്റ്ററൊക്കെ 16, 24 മാസത്തെ എടുക്കും. പിന്നെ നമ്മൾ 5 വയസ്സിലെടുക്കാറുണ്ട്. 5-6 വയസ്സിലൊക്കെ പോളിയോ വാക്സിൻ അല്ലാതെയും കൂടെ കൂടെ പോളിയോ നമ്മുടെ നഴ്സറിയിൽ പോയി കുട്ടികൾക്ക് എടുക്കാറുണ്ട്. പക്ഷെ നമുക്ക് തന്നിരിക്കുന്ന ചാർട്ടിനകത്ത് നോക്കിക്കേ, ജനന സമയത്ത്, പിന്നെ 6 ആഴ്ച, 10 ആഴ്ച, 14 ആഴ്ച, പിന്നെ OPVയുടെ ബൂസ്റ്റർ എടുക്കുന്നത് 16, 24 മാസത്തിലും എടുക്കും. 16 ഇവിടെ കണ്ടോ, 16, 24, സോറി അവിടെ എല്ലാം കൂടെ മാർക്കായി.
ഇവിടെ 16, 24 മാസത്തിൽ ഓറൽ പോളിയോ OPV booster എടുക്കും. അപ്പോൾ എങ്ങനെയാണ്? 6 ആഴ്ച, 10 ആഴ്ച, 14 ജനന സമയത്തും പോളിയോ, ഓറൽ പോളിയോ ഉണ്ട്. പിന്നെ OPV 1, OPV 2, OPV 3, 6 ആഴ്ച, 10 ആഴ്ച, 14 ആഴ്ച, പിന്നെ 16, 24 മാസം. അത് കഴിഞ്ഞ് ഈ rota vaccine virus RVV, rota virus vaccine RVV 1, 2, 3, അതാണ് 6, 10, 14, 6 ആഴ്ച, 10 ആഴ്ച, 14 ആഴ്ച എടുക്കുന്നതാണ് RVV 1-ഉം. പിന്നെ pentavalent 1, pentavalent 2, pentavalent 3, അതും 6, 10, 14-ആണ് എടുക്കുന്നത്. അപ്പോൾ RVV 1-ഉം പെൻറ്റാവാലൻറ്റും എടുക്കുന്നത് 6 ആഴ്ചയിലും 10 ആഴ്ചയിലും 14 ആഴ്ചയിലുമാണ്. ഓറൽ പോളിയോ ജനനസമയത്തും കൂടി എടുക്കുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. പിന്നെ 6 ആഴ്ചയിൽ എടുക്കേണ്ട വേറൊരു വാക്സിനാണ് എന്താണ്? Polio vaccine fractional dose, FIPV 1-ഉം എടുക്കുന്നുണ്ട്. പിന്നെ PCV ഉണ്ട്. PCV എന്താണ്? PCV pneumococcal conjugate വാക്സിനാണ് PCV. Pneumo full form പഠിക്കണേ. ന്യൂമോകോക്കൽ കോൺജുഗേറ്റ് വാക്സിനാണ് PCV. 6 ആഴ്ചയിൽ എടുക്കുന്നത് oral polio vaccine 1, RVV 1, then pentavalent 1, പിന്നെ FIPV 1, PCV 1. നമ്മളിങ്ങനെ പഠിച്ചാൽ മതി. 6 ആഴ്ച, 10 ആഴ്ച, 14 ആഴ്ചയും OPV 1, പിന്നെ OPV 2, OPV 3. അതേപോലെ OPV കഴിഞ്ഞാൽ ആ റോട്ടാ വൈറസും പെൻറ്റാവാലൻറ്റും എല്ലാം ഇത് മൂന്നുമാണ് ഈ 6 ആഴ്ചയും 10 ആഴ്ചയും 14 ആഴ്ചയും എടുക്കുന്നത്. പിന്നെ ഓറൽ പോളിയോയുടെ ജനനസമയത്ത് എടുക്കുന്നതാണ് oral polio, BCG, hepatitis B. അത് ഓർമ്മിച്ചാൽ മതി. പിന്നെ 6 ആഴ്ചയിൽ അഡീഷണലായിട്ട് എടുക്കുന്നതാണ് FIPV 1-ഉം PCV 1-ഉം. അപ്പോൾ അത് ഇത്രയും ക്ലിയർ ആയില്ലേ? ഇനി പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ എടുക്കേണ്ട സമയം 10 വയസ്സും 16 വയസ്സുമാണ്. അപ്പോൾ 16 വയസ്സിലെടുക്കുക. TD vaccine എന്താണെന്ന് ചോദിക്കാം. ടെറ്റനസ് TD, tetanus ആണ്, ഡി ഡിഫ്തീരിയ ആണ്. ഡിഫ്തീരിയ തൊണ്ടമുള്ള്, ടെറ്റനസ് മുറിവിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുന്നതാണ് ടെറ്റനസ് എന്ന് പറഞ്ഞാൽ. 10-ഉം 16-ഉം വയസ്സിലാണ് ടെറ്റനസ് TD 1, TD 2 എടുക്കുന്നത്. TD 1-ഉം TD 2. Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതൊന്ന് വായിച്ചാൽ മതി. ബാക്കിയൊന്നും അത്ര വലിയ ഇമ്പോർട്ടൻ്റ് അല്ല. ഇതെന്നാണ് ചോദിക്കാൻ ചാൻസ് കൂടുതൽ. പിന്നെ PCVയുടെ ഫുൾ ഫോം ഒന്ന് നോക്കി വയ്ക്കുക. Pneumococcal conjugate vaccine. MR എന്ന് പറഞ്ഞാൽ measles rubella vaccine. Measles rubella vaccine എടുക്കുന്നത് 16, 24. ഇത്രയും കൺഫ്യൂസിങ് ആയിട്ട് നമുക്ക് ചോദിക്കാൻ ചാൻസ് കുറവാണ്. TD 1, TD 2 10, 16. പിന്നെ ഈ പറഞ്ഞത് ജനന സമയത്ത് എടുക്കുന്ന വാക്സിൻ. പിന്നെ ഈ ഓറൽ പോളിയോ, RVV pentavalent 6, 10, 14 ആഴ്ച.
DPT എന്താണ്? DPT diphtheria, pertussis. Pertussis എന്താണ്? പെർട്ടൂസിസ് വില്ലൻ ചുമ. Diphtheria, pertussis, tetanus vaccine DPT. TD ആണ് tetanus diphtheria vaccine. MR measles rubella vaccine. PCV pneumococcal conjugate vaccine. Okay. ശരിയായ അറിവും പ്രതിരോധ മാർഗങ്ങളും കൊണ്ട് രോഗങ്ങളെ നമുക്ക് അകറ്റി നിർത്താം. ആരോഗ്യമുള്ള ജനതയാണ് നാടിൻ്റെ സമ്പത്ത്. ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്ററിനകത്ത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഡൗട്ടുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, thank you. അടുത്ത ചാപ്റ്റർ നമുക്ക് തൊട്ടടുത്ത് തന്നെ പഠിക്കാം.